Namaste. Yesterday night thoughts of your person. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അവർ നിങ്ങളുമായിട്ടൊരു ബ്ലോക്കിംഗ് എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കറന്റിലി നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. പക്ഷെ അവരുടെ ഓർമ്മകളിൽ നിങ്ങളെപ്പോഴും കടന്നു പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങളെക്കുറിച്ച് അവരെപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതിനൊരു ഫ്യൂച്ചർ വേണം എന്നല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു പൂർണ്ണതയിൽ എത്തണമെന്ന് ആഗ്രഹിച്ച ഒരു റിലേഷൻ ആയിരുന്നുവെന്ന് അവർ വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. മാ കൂടാതെ തന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളോടൊപ്പം അവരും കുറച്ച് സ്ട്രഗിളിങ് എടുത്തിട്ടുണ്ട്, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നോ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ നിങ്ങളൊന്ന് മാറിപ്പോയതായിട്ട് കാണുന്നുണ്ട്. ആ ടൈമിലെല്ലാം നിങ്ങളെ അവർ ഫോളോ ചെയ്തിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ഇപ്പം കറന്റിലി അവർക്കൊരു കൺഫ്യൂസ്ഡ് എനർജിയാണ്. എന്ത് തീരുമാനം എടുക്കണം എന്നവർക്ക് ഉറപ്പില്ലാത്തൊരവസ്ഥ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയോ എന്നുള്ളൊരു തോന്നലും അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടുപോകേണ്ടി വരുമോ എന്നുള്ള ഒരു എനർജിയും അവരിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്കിടയിൽ വളരെ ശക്തമാകുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഉണ്ട്. അതായത് ഒരാളിലേക്കൊരു മാര്യേജ് എനർജിയുടെ പ്രസൻസ് കണക്ട് ചെയ്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പം എത്രയും പെട്ടെന്നൊരു വിവാഹം പോലുള്ള എനർജിയിലേക്ക് സിംഗിളായിട്ടുള്ളവർക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ്, ഫാമിലി എനർജി ആവാം, അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യമാവാം. തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസിലേക്ക് നിങ്ങളിൽ ഒരു വ്യക്തി ചേഞ്ചായിട്ട് നിൽക്കേണ്ടി വന്നിരിക്കുന്ന എനർജിയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് കുറച്ച് ഈഗോ എനർജി ഉണ്ട്. എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിലേക്കാണ് സിംഗിളായിട്ടുള്ള എനർജിയിലൊരു വിവാഹ സംബന്ധമാകുന്ന കാര്യം സ്ട്രോങ് ആയിട്ട് വരുന്നത്. അതായത് ഒരു ഫ്യൂച്ചർ കണക്ഷൻസ് എനർജി കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് വേണ്ടി അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ആണ്. കാരണം നിങ്ങൾക്കിടയിൽ പാസ്റ്റ് ലൈഫ് കർമ്മ നിൽക്കുന്നുണ്ട്. കൂടാതെ തന്നെ പാസ്റ്റ് മുൻകാലങ്ങളിൽ നിങ്ങൾക്കിടയിലുണ്ടായ ചില പ്രോബ്ലംസുകൾ, നിങ്ങൾക്കിടയിൽ സംഭവിച്ചു പോയ ചില നെഗറ്റിവിറ്റികൾ അവരെ വല്ലാതെ ഉലച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ശരിക്കും ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. അതായത് മറ്റാരുടെയെങ്കിലും ഒരു മാന എനർജിയുടെ കൂടി വന്ന ഒരു തേർഡ് പാർട്ടിയുടെ എനർജിയെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ആവാം. അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വന്നുപോയ ഒരു പ്രോബ്ലംസിൻ്റെ, ഒരു വിശ്വാസക്കേടിൻ്റെയോ മറ്റോ ഉള്ള ഒരു എനർജിയുടെ ഫലമായിട്ടുള്ളൊരു തേർഡ് പിന്നെ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ ആ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുമ്പോഴും ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ബന്ധനാവസ്ഥ ഫീൽ ചെയ്യുന്നു. അതായത് ഒരു ഫ്യൂച്ചർ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവരിൽ വളരെ ശക്തമായിട്ട് ഫീൽ ചെയ്യുന്നു. മാത്രവുമല്ല ഇമോഷണൽ പരമായിട്ടൊരു തകർച്ചയാണ് നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ കറന്റ്ലി അവർക്കിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അവരെ സംബന്ധിച്ച് ഇമോഷൻസ് പരമായിട്ട് നോക്കുമ്പം അവരെത്രത്തോളം ആഴത്തിൽ എത്രത്തോളം പൂർണ്ണതയിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ ചെന്ന് എത്തിയിട്ടുണ്ടായിരുന്നോ അതിനേക്കാൾ ഇരട്ടിയായിട്ട് താഴേക്ക് വീണു എന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് ഇമോഷണലി കണക്റ്റഡ് ആകാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ് കറന്റ്ലി കാണാൻ പറ്റുന്നത്. ശരിക്കും ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ്. അതായത് കൈച്ചട്ടി ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിൽക്കുന്നത്. കാരണം അവരുടെ ജീവിതത്തിൽ അടുത്തൊരു സ്റ്റേജ് ഉടനെ തന്നെ ഓപ്പൺ ആവണം, അവർക്കൊരു നെക്സ്റ്റ് ആക്ഷൻ എടുക്കേണ്ട ഒരവസ്ഥയിലും നിൽക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഡബിൾ എനർജിയുടെ പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടായ ചില എന്നാ പൊരുത്തക്കേടുകളുടെ ഫലം അവരെ വല്ലാത്ത ഒരു സ്റ്റക്നെസ്സിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം ഇമോഷണലി നിങ്ങളിൽ നിന്നും അവരൊന്ന് ഡൗൺ ആയിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നമുക്ക് Angels നൽകിയിരിക്കുന്ന ഗൈഡൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മധ്യസ്ഥത ഉണ്ടാകുമെന്ന് തന്നെയാണ് കേട്ടോ. നോ നീഡ് ടു വെറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്തെ ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. Within the next few weeks, ഈ വരുന്ന അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നൂറ് ശതമാനം കണക്റ്റഡ് ആകുമെന്നുള്ളതാണ് കാണുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഇമോഷണൽ പരമാകുന്ന രീതിയിൽ ആ ഒരു റിജക്ഷൻ എനർജിയിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു നിരാശയിൽ നിന്നും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുക എന്നാണ് ഡിവൈൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന Angels പോലും കേട്ടോ. അപ്പോൾ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് ബ്ലോക്കായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊരു ബ്ലോക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇമോഷണലി അവർക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് നിങ്ങളുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റിലേക്കോ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കോ വരിക എന്നത് അവർക്ക് സാധിക്കുന്നില്ല. കാരണം അതിനകത്തൊരു ഡബിൾ എനർജിയുടെയും അതുപോലെ കാർമിക് സിറ്റുവേഷൻസിൻ്റെയും പ്രസൻസ് ഉണ്ട്.